നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. അമൃത ഡിജി മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വൈറ്റമിനുകൾ പതിമൂന്ന് എന്നതാണൊരു കണക്ക്. അതിൽ പെടാത്ത ഒരു വൈറ്റമിൻ കണ്ടുപിടിച്ച ഒരാളാണ് റിച്ചാർഡ് റൂൾ. ലൂ പ്രധാനമായി ഒരു എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമാണ്. അമേരിക്കക്കാരൻ, വയസ്സ് എഴുപത്തി ആറ്. ശാസ്ത്രജ്ഞനല്ലാത്ത ലൂ കണ്ടുപിടിച്ച വൈറ്റമിൻ്റെ പേര് വൈറ്റമിൻ എൻ. ലോകത്തെമ്പാടുമുള്ള കുട്ടികളെ ബാധിച്ചിട്ടുള്ള രോഗത്തിനുള്ള പ്രതിവിധിയാണ് അദ്ദേഹം പുതിയ വൈറ്റമിൻ കണ്ടുപിടിച്ചത്. രോഗത്തിന്റെ പേര് പ്രകൃതി ശോഷണം. ജീവിതത്തിൽ പ്രകൃതി സ്പർശമില്ലാത്ത അവസ്ഥ. വൈറ്റമിൻ എൻ എന്നതിൽ എൻ എന്നാൽ നേച്ചർ, പ്രകൃതി. Last Child in the Wood എന്ന തൻ്റെ പുസ്തകത്തിൽ പ്രകൃതി ശോഷണ രോഗത്തെ പറ്റിയാണ് ലൂ പറയുന്നത്. ജീവിതത്തിൽ കാടിൻ്റെയും പ്രകൃതിയുടെയും സ്പർശമില്ലാത്ത കുട്ടികളെ പറ്റിയാണ് ഈ പുസ്തകം. അവർക്കുണ്ടാകുന്ന രോഗമാണ് പ്രകൃതി ശോഷണം. പ്രകൃതിയുമായി പ്രകൃതി തുറന്നു വയ്ക്കുന്ന സൗന്ദര്യങ്ങളും സൗരഭ്യങ്ങളുമായി ബന്ധമില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നതെന്ന് അവരോ മാതാപിതാക്കളോ അറിയുന്നില്ല. സന്മനസ്സും സഹജീവി സ്നേഹവും സാമൂഹിക ബോധവും പ്രസരിപ്പും മനഃശാന്തിയും ഇല്ലാതെ കുഞ്ഞുങ്ങൾ വളരുന്നുണ്ടെങ്കിൽ ഈ രോഗത്തിന് ശിശുരോഗ വിദഗ്ധർ നിർദ്ദേശിക്കേണ്ട മരുന്ന് വൈറ്റമിൻ എൻ ആണെന്ന് ലൂ പറയുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് തടവുകാർക്ക് അനുവദിക്കേണ്ട ഏറ്റവും കുറഞ്ഞ വ്യായാമ സമയം ഒരു മണിക്കൂറാണ്. തടവ് മുറിക്ക് പുറത്തുള്ള ഈ ഒരു മണിക്കൂർ അവരുടെ മാനസിക ആരോഗ്യത്തിന് അത്യാവശ്യമാണെന്നാണ് കണ്ടെത്തൽ. വിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ മാനസിക വികാസവും വളരെ പ്രധാനമാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഈ കാലത്തും നിർഭാഗ്യവശാൽ ഒരു സാധാരണ വിദ്യാർത്ഥിക്ക് വീടിന് പുറത്ത് കളിക്കാൻ, പ്രകൃതിയോടൊത്ത് ചിലവഴിക്കാൻ ദിവസം ഒരു മണിക്കൂർ കിട്ടുന്നില്ല. പ്രകൃതിയോട് കഴിയാൻ കുട്ടികൾക്ക് ലഭിക്കുന്ന സമയത്തിന് പച്ചനേരം എന്നാണ് പേര്, ഗ്രീൻ ടൈം. വർത്തമാനകാലത്ത് കുട്ടികളുടെ ജീവിതത്തിൽ പച്ചനേരത്തേക്കാൾ കൂടുതൽ സ്ക്രീൻ നേരമാണുള്ളത്. കമ്പ്യൂട്ടർ സ്ക്രീനിലും മൊബൈൽ ഫോണുകളിലുമായി കുടുങ്ങിക്കിടക്കുന്ന പച്ച തീണ്ടാത്ത മണിക്കൂറുകൾ രണ്ടായിരം രക്ഷകർത്താക്കൾ പങ്കെടുത്ത ഒരു പഠനത്തിൽ എഴുപത്തിനാല് ശതമാനം പേരും അത് തുറന്നു സമ്മതിച്ചു. കുഞ്ഞുങ്ങൾക്ക് വീടിന് പുറത്ത് കളിക്കാൻ ഒരു മണിക്കൂർ പോലും ലഭിക്കുന്നില്ല. കുട്ടികളെ പ്രകൃതിയുമായി അടുപ്പിക്കാനും അതുവഴി അവരുടെ മാനസിക വളർച്ച ഉറപ്പാക്കാനുമായി ലോവും സഹപ്രവർത്തകരും ചേർന്ന് ഒരു രാജ്യാന്തര പ്രസ്ഥാനം തന്നെ തുടങ്ങിയിട്ടുണ്ട്. The Children and Natural Network, കുട്ടികളുടെയും പ്രകൃതിയുടെയും കൂട്ടായ്മ. രണ്ടായിരത്തി ആറിലായിരുന്നു തുടക്കം. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ പ്രകൃതിയോട് ചേർത്ത് നിർത്താൻ കഴിഞ്ഞാലുണ്ടാകുന്ന നേട്ടങ്ങൾ അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.